ഹലോ, അസ്സലാമു അലൈക്കും. Again welcome to my YouTube channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു മിനി വ്ളോഗാണ് കേട്ടോ. ചെറിയൊരു വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നു നമ്മൾ നിക്കാഹിന് പോയിട്ടുള്ളത്. നിക്കാഹിനെന്ന് പറഞ്ഞാൽ അമ്മോന്റെ മോന്റെ നിക്കാഹായിരുന്നു. അമ്മോന്റെ മോന്റെ എന്ന് പറഞ്ഞാൽ ഉമ്മാന്റെ അമ്മോന്റെ മോനാണ് കേട്ടോ. അവന്റെ Nikkah ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇതാക്കുന്ന അവിടേക്ക് പോകുന്നതിന്റെ ചെറിയൊരു വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. ഓക്കേ, നമ്മൾ നേരെ പോയിട്ടുള്ളത് ഹാളിലോട്ടായിരുന്നു. ഹാളിൽ നിന്നായിരുന്നു കല്യാണം Nikkah ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം കുറച്ച് ലേറ്റായിരുന്നു ഞങ്ങൾ പോയത്. 11 മണിക്കെങ്ങാൻ Nikkah ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊന്നും ഞങ്ങൾ പങ്കെടുക്കാൻ സമയം കിട്ടിയില്ല, നേരെ വൈകിപ്പോയി. അപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് ഒരു മണിയൊക്കെ ആയപ്പോഴാണ്. ഒരു 12:30 1 മണി ആ സമയത്തൊക്കെ ആയിരുന്നു ഞങ്ങൾ ശരിക്കും എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം നിക്കാഹൊക്കെ കഴിഞ്ഞ് ഏകദേശം ആൾക്കാരൊക്കെ വന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ അവിടെ എത്തുമ്പോഴേക്കും. പിന്നെ ഈ ഹാള് വരുന്നത് അമ്പലംകണ്ടി സ്നേഹതീരം എന്ന ഒരു ഹാളിൽ വെച്ചാണ് കേട്ടോ നമ്മളെ Nikkah. ഏകദേശം ഉമ്മാന്റെ ഫാമിലി എല്ലാവരെയും കാണാൻ പറ്റിട്ടോ. ഉമ്മാന്റെ ഫാമിലി ആണല്ലോ കല്യാണം Nikkah വരുന്നത്. സോറി, കല്യാണം എന്നായി പോകുന്നുണ്ട് കേട്ടോ ഇടയ്ക്ക് ഇടയ്ക്ക് പറയുമ്പോൾ Nikkah വരുന്നത്. അപ്പം എല്ലാവരും ഉണ്ടാകുമല്ലോ ആ ഫാമിലിയിൽ, എല്ലാവരും നമുക്ക് കാണാൻ പറ്റുമല്ലോ. അങ്ങനെ ഏകദേശം എല്ലാവരെയും കണ്ടിട്ടോ. അടിപൊളിയായിരുന്നു സംഭവം. എല്ലാവരും ഒന്ന് മീറ്റ് ചെയ്ത് സന്തോഷങ്ങളൊക്കെ പങ്കിടാൻ കഴിഞ്ഞിട്ടോ. പിന്നെ ഇതാക്കണം, ഞങ്ങൾ കയറിയപ്പോൾ തന്നെ ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ട് നമ്മൾ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ലേറ്റായി പോയി നമ്മൾ എത്തിയപ്പോൾ എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഏകദേശം എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വരുന്നതിനനുസരിച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇതാക്കണ കയറിയപ്പോൾ തന്നെ ഇതാക്കണ ഫുഡ് കഴിക്കാൻ വിളിച്ചു. അപ്പം എന്നാൽ നിങ്ങൾ കഴിച്ചിട്ട് ഇങ്ങോട്ട് കയറാമെന്ന് വിചാരിച്ച് ബ്രൈഡിന് ഗ്രൂമിനൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ആളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം ഒന്നും കണ്ടിട്ടില്ല, welcome drink കഴിച്ചിട്ടില്ല, ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയപ്പോൾ ഫൗസ് പറഞ്ഞ് എന്തായാലും എനിക്ക് വെള്ളം വേണം, വെള്ളം കഴിച്ചിട്ടേ ഞാൻ പോരുന്നായിരുന്നു ഫുഡ് കഴിക്കാൻ. അപ്പോൾ പിന്നെ ഓനക്ക് മേടിച്ചു കൊടുത്തിട്ടോ. മുന്തിരി ജ്യൂസായിരുന്നു. അപ്പോൾ ഓനക്ക് വല്ലാണ്ട് അങ്ങ് പിടിച്ചിട്ടില്ലായിരുന്നു. വാങ്ങുമ്പോലല്ലല്ലോ കഴിക്കുക. അപ്പോൾ എല്ലാവരെയും ഇതാണല്ലോ കാണുമ്പോൾ ഭയങ്കര ഇതായിട്ട് തോന്നും, ആരായിട്ട് കഴിക്കില്ല. പിന്നെ കുറച്ച് ഞാനും ബാക്കി കഴിച്ചു. എനിക്ക് വെള്ളത്തിന്റെ അധികം ദാഹമൊന്നുമില്ലായിരുന്നു, അതുകൊണ്ട് ഡ്രിങ്ക് കഴിക്കണമെന്ന് തോന്നിയിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ തിരിച്ച് വെച്ചു. പിന്നെ ഇതാക്കണം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അധികം തിരക്കൊന്നുമില്ല കേട്ടോ. പറഞ്ഞില്ലേ എല്ലാവരും ഫുഡ് ഏകദേശം കഴിച്ചിട്ടുണ്ടായിരുന്നു. അധികം തിരക്കും കാര്യങ്ങളൊക്കെ ഒന്നുമില്ലായിരുന്നു. അപ്പം പെട്ടെന്ന് തന്നെ സീറ്റൊക്കെ കിട്ടിട്ടോ. അടിപൊളി ഫുഡായിരുന്നു. ഫുഡിനെ എടുത്ത് പറയണം ഫുഡിനെ പറ്റി, കാരണം അടിപൊളിയും അടിപൊളി. മന്തിയും അതുപോലത്തെ മന്തിന്റെ ചിക്കനും ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ പൊരിച്ചത് വേറെ ഉണ്ടായിരുന്നു. പിന്നെ ചെമ്മീനുണ്ടായിരുന്നു കേട്ടോ. ചെമ്മീൻ അടിപൊളിയാണ് ചെമ്മീൻ കഴിക്കാനായിട്ട്. ഓ രക്ഷയില്ലായിരുന്നു. പക്ഷെ അധികം കഴിക്കാൻ പറ്റില്ല കേട്ടോ, നന്നായിട്ട് കഴിക്കാൻ പറ്റിയില്ല. പക്ഷെ എന്നാലും ഏകദേശം എല്ലാം ഒക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം ബാക്കിയായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ ഫുഡ് ഉണ്ടായിരുന്നു. അതിനൊരു പഞ്ഞമില്ലായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു സംഭവം. പിന്നെ നോക്കണ ഫുഡൊക്കെ കഴിച്ചു, കൈയൊക്കെ കഴുകി പിന്നെ നമ്മളെ അടുത്ത ഊഴം എന്താണെന്ന് നമുക്ക് പിന്നെ അറിയാമല്ലോ. ഹാളിലൊക്കെ പോയി കഴിക്കുന്നവർക്ക് എന്തായാലും ഹാളിൽ നിന്നല്ല കല്യാണത്തിന് വീട്ടിൽ നിന്നാണെങ്കിലും എല്ലായിടത്തും ഇതുപോലെ സ്വീറ്റ്സും ടീയൊക്കെ കൊടുക്കുന്നതാണല്ലോ. അപ്പോൾ ഇതൊക്കെയാണല്ലോ ഭയങ്കര ട്രെൻഡിങ്. അപ്പോൾ അതാക്കട്ടെ നമ്മളെ സ്വീറ്റ്സിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഈ ജിലേബി അല്ല എടുത്ത് പറയാനാണ് കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് എന്താണെന്നറിയില്ല. എൻ്റെ നാത്തൂന് കാക്കൻ്റെ വൈഫ് പറഞ്ഞേക്കണേ, അവിടെ നിന്ന് തന്നെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പറഞ്ഞ് കളിയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ അവളെ. അവൾ പറഞ്ഞ് ഇതുണ്ടാക്കിയ ആളെ എനിക്ക് വീട്ടിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രയ്ക്കും അടിപൊളിയായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ അലീസ. അലീസ എന്ന് തന്നെയല്ല എൻ്റെ പേര്, മറന്നു പോയിട്ട് ശരിക്കും. എന്തായാലും വേണ്ടില്ല, ഭയങ്കര ഇതിലൊക്കെ എടുത്തതായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഒരു ഇച്ചിരി ടേസ്റ്റ് ഇല്ലായിരുന്നു. നമുക്ക് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമായിരിക്കും കേട്ടോ. നമുക്ക് തീരെ പോയില്ലായിരുന്നു. ഞങ്ങൾ എടുത്തതുപോലെ തന്നെ അവിടെ വെച്ചിട്ടോ. പിന്നെ ഇതാക്കണ ഈ ജിലേബി ഞങ്ങൾ പോകുന്നില്ല ശരിക്കും കേട്ടോ. അത്രയും ടേസ്റ്റിന് അടിപൊളിയായിരുന്നു. പിന്നെ കുറേ ടീയൊക്കെ ടേസ്റ്റ് ചെയ്തിട്ടോ, ഓരോ കളറ് ടീകളും കുടിച്ച് നോക്കി ടേസ്റ്റൊക്കെ നോക്കിട്ടോ, നല്ല അടിപൊളിയായിരുന്നു. പിന്നെ എല്ലായിടത്തും കിട്ടുന്നത് തന്നെയാണല്ലോ, ഓരോ ടേസ്റ്റ് തന്നെയാണ്. എന്തായാലും എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ടോ, നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. പിന്നെ ബേബി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മേലോട്ട് കയറിട്ടോ. മേലോട്ട് കയറി ബ്രൈഡിനൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് മേലോട്ട് കയറി കുറേ നേരം അവിടെ ഇരുന്നു കേട്ടോ. കുറേ നേരം ബ്രൈഡിനൊക്കെ നോക്കി അവരൊക്കെ ഫോട്ടോസിലാണ് കേട്ടോ, ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓളെ ഫാമിലിയും ഓൻ്റെ ഫാമിലിയും എല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഓരോ ഭാഗത്തു നിന്നും ഇങ്ങനെ ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ നമ്മളെ ഗ്രൂമും ബ്രൈഡും. ബ്രൈഡിനെ ഗ്രൂമിനൊക്കെ അറിയുന്നുണ്ടവർ ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പേഴ്സണലി അറിയുന്നവരൊക്കെ ഉണ്ടാവും. അമ്പലങ്കണ്ടിയാണ് അവളുടെ വീട്, പറയുന്നവരൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാക്കണ മുട്ടായിടലിൻ്റെ എൻഗേജ്മെൻറ്റ് ആൻഡ് നിക്കാഹാണല്ലോ. അപ്പോൾ എൻഗേജ്മെൻറ്റിലെ മിഠായിസൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ നമ്മളെ ഫാമിലി, നമ്മളെ ആൾക്കാരാണ് കൊടുക്കുന്നത്. മീൻസ് ചിക്കൻ നമ്മളെ കൂട്ട് ആളാണല്ലോ. അപ്പം നമ്മൾ ബ്രൈഡിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഉമ്മാൻ്റെ വീട്ടുകാരാണ് ഒക്കെ കൊടുക്കുന്നത് കേട്ടോ. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നത് കൊണ്ട് ഓരോന്നായിട്ട് കൊടുത്തോണ്ടിരിക്കണം. അപ്പം കുറച്ച് ലാഗായിരിക്കും കേട്ടോ വീഡിയോ. എങ്ങനെയുണ്ട് നമ്മളെ ബ്രൈഡ്? അടിപൊളിയല്ലേ? നല്ല ഭംഗിയില്ലേ കുട്ടീനെ കാണാനായിട്ട്? അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഇതാക്കണ ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ. നമ്മൾ എൻ്റെ കാക്കൻ്റെ മാരേജിൻ്റെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ ഇതിൻ്റെ കൂടെ. അപ്പം ഇതാക്കണ ഈ ഡ്രസ്സ് ഒന്ന് നോക്കി കേട്ടോ. കാക്കൻ്റെ കല്യാണത്തിൻ്റെ അന്ന് രാത്രി ഞങ്ങൾ ഫങ്ഷനായിട്ടിരുന്ന ഡ്രസ്സ്, അതേ ഡ്രസ്സ് ഞാനും താത്തയും ഒരേ ഡ്രസ്സാണ് കേട്ടോ ഇട്ടത്, ഒരേ കളർ ചേഞ്ച് ചെയ്യാൻ ഇട്ടത്. ആ ഡ്രസ്സാണ് കേട്ടോ ഇവിടെ ഫുള്ള് കാണാനുള്ളത്. എനിക്കൊന്ന് ബ്രൈഡിൻ്റെ ഏതെങ്കിലും റിലേറ്റീവ് ആയിരിക്കാം. ഫുള്ളെന്ന് വെച്ചാൽ ഫുൾ എല്ലാവരും ഒരു കളർ ചേഞ്ച് ഡ്രസ്സ്, അതേ കളർ ചേഞ്ച് ഡ്രസ്സ്. പക്ഷേ ഞങ്ങളത് ചുരിദാറായിരുന്നു, അവരുടേത് ഗൗണാണ്. അതിൻ്റെ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷേ വർക്കും കാര്യങ്ങളൊക്കെ ഒരേ ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാണുന്നത് ഫുൾ അത് തന്നെയായിരുന്നു കേട്ടോ. എല്ലായിടത്തും ഒരു 10 ആൾക്കാരൊക്കെ ഉണ്ടാവും ശരിക്കും കളർ ചേഞ്ച് അങ്ങനത്തെ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടാവും. എന്നിട്ട് ഞങ്ങൾ പറഞ്ഞ് ഞങ്ങളും ആ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളും അവരുടെ കൂടെ നിൽക്കാമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടോ അവരെന്നെ ഫോട്ടോസ് എടുക്കുന്നു ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നേ. അപ്പോൾ ആ ഡ്രസ്സ് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറയണമെന്ന് വിചാരിച്ചിട്ടോ. ഞാൻ ജസ്റ്റ് ആ സ്റ്റേജുമ്മ കണ്ടില്ലേ, ആ സമയത്ത് വന്ന കുട്ടി ആ ഡ്രസ്സായിരുന്നു, അങ്ങനത്തെ ഒരു ഡ്രസ്സാണ് കേട്ടോ ഞങ്ങൾ എടുത്തിരുന്നത്. ഞാൻ ഇതിൻ്റെ എവിടെയെങ്കിലും കൊടുക്കുന്നുണ്ട്, ഞാൻ ജസ്റ്റ് ആ ഫോട്ടോ അപ്പോൾ മനസ്സിലാവും. അങ്ങനെ മിഠായിസൊക്കെ കൊടുത്തു കഴിഞ്ഞതാക്കുന്ന ആ ഫോട്ടോസിലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫോട്ടോസാണല്ലോ മെയിനായിട്ട്. നിക്കാഹും മഹറടിക്കലൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഫോട്ടോസിൻ്റെ ഒരു തരംഗം തന്നെയാണല്ലോ. പിന്നെ ഇതൊക്കെ ഞങ്ങളും ജസ്റ്റ് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് പോരാലോന്ന് വിചാരിച്ചിട്ടും സ്റ്റേജിൽ മേൽ കയറുന്നുണ്ട്. അപ്പോൾ അവിടെ കേക്ക് കട്ട് ചെയ്തെന്ന് അവിടുന്ന് കേക്ക് കഴിക്കുന്നുണ്ട്. ശരിക്കും എല്ലാവരും ബേക്കിന്ന് ഹാളിൻ്റെ ജസ്റ്റ് സ്റ്റേജിന് ജസ്റ്റ് ബേക്കിലായിട്ട് കേക്ക് കട്ടിങ് ഉണ്ട്. ശരിക്കും മക്കളും മക്കൾസൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഏതായാലും ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ട് ജസ്റ്റ് അങ്ങോട്ട് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഈ പീസ് കിട്ടുകയാണെങ്കിൽ തിന്നാലോ, കേക്കല്ലേ മിസ്സാക്കണ്ടല്ലോ എന്നെ വിചാരിച്ചതാക്കണ അജുനെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അജു ഇതാക്കണ ഷോക്കായിട്ടിരിക്കുകയാണ്. നമ്മൾ കണ്ടപ്പോൾ ഞാൻ സലാം ബ്രൈഡിനോട് സലാമൊക്കെ പറഞ്ഞ് അറിയോന്ന് ചോദിച്ചു. അപ്പോൾ അവൾക്ക് എന്തായാലും അറിയുന്നുണ്ടാവില്ലല്ലോ. അപ്പോൾ അവൾ പറഞ്ഞു ഇല്ല അറിയില്ല എന്ന് പറഞ്ഞു. ശരിക്കും അറിയണ്ടാവില്ലല്ലോ, നമ്മളൊക്കെ പരിചയമായി വരണമെങ്കിൽ എന്തായാലും സമയം എടുക്കല്ലോ. അപ്പം ഉമ്മയും പറഞ്ഞ് ഉമ്മയും സലാമൊക്കെ പറഞ്ഞ് അപ്പോൾ പരിചയമായി വരാം എന്നൊക്കെ പറഞ്ഞ് അമ്മായിൻ്റെ മക്കളാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അമ്മായിയുടെ മക്കളാണ് എല്ലാവരും എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി ജസ്റ്റ് ഒന്ന്. അപ്പോൾ ഇതാക്കണ കേക്ക് ഞാൻ പറഞ്ഞില്ലേ, ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ, ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞു. പിന്നെ ഇതാക്കണ കേക്ക് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഞാൻ കേക്ക് വാങ്ങിട്ടോ അവിടുന്ന്, സോറി വാങ്ങിന്ന് കേക്ക് എടുത്തു. അവിടുത്തെ ഫുള്ള് കുട്ടികളിങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കുന്നു, മുറിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കേക്ക് കഷ്ണമെടുത്തു മോൻക്ക് കൊടുത്തു, മോൻക്ക് വേണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കഴിച്ചു കേട്ടോ. ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരാൻ വേണ്ടി നിന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ വല്യമ്മന്റെ അനിയത്തിന്റെ മോളെ മോക്ക് ഒരു ഡാൻസ് കളിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നോട് ഇതാണ് കേട്ടോ ഞങ്ങൾ അമ്മമാരും പെങ്ങന്മാരും. ഒരു പെങ്ങളാണ് എന്റെ ഉമ്മന്റെ ഉമ്മ. അപ്പം അവർക്ക് വരാൻ കഴിയില്ല, കുറച്ച് സുഖമില്ലാതിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് വരാൻ കഴിയില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ്. ഇതാണ് അമ്മമാർ കണ്ടില്ലേ. പിന്നെ നോക്കണം, ഞാൻ പറഞ്ഞില്ലേ ഒരു മോളുണ്ട്. അപ്പം മോക്ക് കളിക്കണമെന്ന്, ഡാൻസ് കളിക്കണം, എന്നോട് അവിടെ നിൽക്കാൻ പറഞ്ഞ് വീഡിയോ എടുക്കണം, എന്റെ ഡാൻസ് കാണണമെന്നൊക്കെ പറഞ്ഞായിട്ട് അവിടെ പിടിച്ചിരുത്തി ആളെ ഡാൻസ്. അപ്പോൾ ഇവലൊക്കെ ഫോട്ടോസിൽ ഭയങ്കര പോസിങ്ങിലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ശരിക്കും ഓലൊക്കെ കഴിഞ്ഞിട്ട് കളിക്കാമെന്ന് വിചാരിച്ച സമയം ഉണ്ടാവുകയില്ല, ഞങ്ങൾക്കാണെങ്കിൽ പോവുകയും വേണം. അങ്ങനെ ഫുള്ള് ഇതായിട്ടോ മിസ്സായിപ്പോയി, നമുക്ക് കളിക്കാനുള്ള സമയം കിട്ടിയില്ല. പിന്നെ ലാസ്റ്റ് ഞാൻ പറഞ്ഞു ഞാൻ സൈഡിൽ നിന്ന് കളിച്ചു, ഇന്ന് എല്ലാവരും അങ്ങ് കണ്ടോളും, കുഴപ്പമില്ല. സോ പാട്ടങ്ങ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഓക്കെ ആവുമല്ലോ അങ്ങനെ പറഞ്ഞു കേട്ടോ. എന്നാലും ഓക്ക് കുറച്ച് ചടുപ്പുണ്ടായിരുന്നു, എന്നാലും വേണ്ടിയുള്ള കളിച്ചിട്ടോ. നല്ല അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്, അടിപൊളി തന്നെയാണ് കേട്ടോ. അവിടെ ഫോട്ടോ എടുക്കുന്ന ഭയങ്കര തിമിർത്ത പരിപാടിയിലാണ്. ഇവിടെ ഡാൻസിങ് ആണ് കേട്ടോ, അടിപൊളിയായിരുന്നേ. ഇതാണ് ശരിക്കും ബാക്ക്ഗ്രൗണ്ടിന്റെ അവസ്ഥ കേട്ടോ. അധികം ആൾക്കാരൊന്നുമില്ല, നമ്മളെ ഫാമിലി മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ കേട്ടോ. പുറത്തുനിന്ന് ആൾക്കാരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഏകദേശം സമയം ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, 2 മണി 3 മണി സമയം എന്തായാലും ആൾക്കാരൊക്കെ പോകുമല്ലോ. പിന്നെ ക്യാമറമാനും ഫോട്ടോ എടുക്കുന്ന ആൾക്കാരും അത്യാവശ്യം കുടുംബക്കാർ മാത്രം തന്നെ ഉണ്ടായിരുന്നത്. ഏകദേശം അവിടെ ഡാൻസൊക്കെ കണ്ടു. പിന്നെ ഞങ്ങൾ റിട്ടേൺ അടിച്ചിട്ടോ. അവളോട് ടാറ്റ ബൈ ബൈ പറയാനൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. എന്താ അവൾ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾക്ക് പോരേണ്ട സമയമായതുകൊണ്ട് ഞങ്ങൾ റിട്ടേൺ പോന്നു കേട്ടോ. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Thank you all.